അപ്പോൾ നമ്മളെ റഫീച്ചാൻ്റെ ധാരാവിയിലുള്ള വീഡിയോ നമ്മൾ പിന്നെ ഏകദേശം കുറച്ചെല്ലാം നമ്മൾ പറഞ്ഞു വെച്ച്. ഇനിയിപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ധാരാവിയിലത്തെ കഥകളാണ് നമുക്കിപ്പോൾ റഫീച്ചാനോട് ചോദിക്കാനുള്ളത്. പിന്നെ റഫീച്ച, നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞത് ധാരാവിയിലത്തെ ഒരുപാട് കഥകൾ സംഭവങ്ങളെല്ലാം പറഞ്ഞ് അവിടെ ഉണ്ടായ കുറേ കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ നമുക്കറിയാനുള്ളത് ഈ ധാരാവിയിലത്തെ ജനങ്ങളുടെ ജനങ്ങളുടെ അടുത്ത ജീവിതമാണ്. എന്നുവെച്ചാൽ നിങ്ങൾ പറഞ്ഞ് രാവിലെ മൂന്നര മണിക്ക് നാല് മണിക്കെല്ലാം എണീക്കുന്ന മനുഷ്യന്മാരാണ് അവിടെ ഉള്ളത്. എല്ലാവരും ഏകദേശം എല്ലാവരും ആ സമയത്ത് എണീക്കും, രാവിലെ എണീക്കും. ഏ ഈ രാവിലെ എണീറ്റിട്ട് എന്താണ് അവരുടെ പരിപാടി? അത് ഫസ്റ്റ് ടോയ്ലറ്റ് പോക്ക്, ബാത്റൂമിൽ പോക്കെല്ലാം ഉണ്ടാവും. അത് ഒരു ചെറിയ ചെറിയ രീതിയിൽ അവിടെ കാര്യം സാധിക്കുന്നുണ്ടാവും അല്ലേ? റെയിൽവേ പാളത്തിലും അവിടെ ഇടയിലായിട്ട് അത് ചെറിയ ചെറിയ കക്കൂസും സംഗതിയെല്ലാം ഉണ്ടാവും.
അതെ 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 അതെ.
അതെല്ലാം കഴിഞ്ഞിട്ടിട്ട് പിന്നെ പിന്നെന്താണ് ഈ ആളെ വെള്ളമുണ്ട്, ഈ അത്യാവശ്യത്തിന് വെള്ളം സാധി കാര്യങ്ങൾക്കുള്ള സാ വെള്ളം അവിടെ ലഭിക്കലുണ്ടോ
വെള്ളം മുനിസിപ്പാലിറ്റീൻ്റെ വെള്ളം ഇഷ്ടംപോലെ രാവിലെ വരും.
ഇഷ്ടം പോലെ? എന്ന് വെച്ചാൽ ഒരു അതിനൊരു ബുദ്ധിമുട്ടില്ല.
അതന്നെ അത് ഓരോരു ഓരോരു ഇല്ലില്ല, അത് ഓരോരു ഗല്ലിയിൽ ഓരോരോ ടാപ്പുണ്ടാവും. ഓരോരോ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ടാപ്പുണ്ടാവും.
ആ ആ
ആ അത് ഒരു മൂന്ന് മണിക്ക് വെള്ളം വരാൻ തുടങ്ങിയെങ്കിൽ ഒരു രാവിലെ ഒരു ഏഴ് മണി വരെ വെള്ളം വരും.
ആ ആ ആ ആ ആ ശരി.
പിന്നെ ഓഫാവും. പിന്നെ പിറ്റേന്ന് രാവിലെയാണ്.
അപ്പോൾ ആ അത്രയും ആവശ്യം വേണ്ട വെള്ളമെല്ലാം ആ സമയത്ത് ആ
ആ സ എല്ലാം ചെയ്യണം, എടുത്ത് നമ്മൾ നമ്മൾ ശേഖരിച്ച് വെക്കണം.
ആ ആ
പിന്നെ അപ്പം തന്നെ അപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. കുളിക്കലും കുളിയും നനവും എല്ലാം ചെയ്യണം.
ആ ആ
ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ രാവിലെ മൂന്നര മണിക്ക്.
അതായത് ഏഴ് മണീൻ്റെ ഉള്ളിൽ അടുത്ത ആൾക്കാരെ പിന്നെ ഈ കുളിക്കലും ഇതെല്ലാം ഉണ്ടോ?
ആ
അടുത്ത വൃത്തിയും കാര്യങ്ങളെല്ലാം എങ്ങനെ?
ഓ നല്ല വൃത്തിയുള്ള കൂട്ടരാണ്.
ഇത് അലക്കും പിന്നെ നല്ല നല്ല വൃത്തിയുണ്ട്, എല്ലാവരും കുളിക്കുകയെല്ലാം ചെയ്യും.
അതല്ല അല്ല നല്ല നല്ല വൃത്തി നല്ല വൃത്തിയുള്ള കൂട്ടർ. ആ ഈ എല്ലാവരും കുളിക്കുകയും ചെയ്യും. ഒരു മൂന്നര.
ആ നിങ്ങൾ നമ്മളെ വീഡിയോക്ക് ശേഷം ഞാനിങ്ങനെ പിന്നെ സംസാരിക്കുമ്പോൾ റഫീച്ച പറഞ്ഞ് പിന്നെ ഭയങ്കര വൃത്തിയുള്ള ആളുകളാണ് ഈ ധാരാവിയിലുള്ളത്. നമുക്ക് ശരിക്കും കേട്ടുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മളങ്ങനൊന്നും അല്ല കരുതി വെച്ചിട്ടുള്ളത്. വെറും ചേരി പ്രദേശത്ത് ജീവിക്കുന്ന തീരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. പക്ഷെ ഭയങ്കര വൃത്തിയാണ് അവിടെ അവർക്കുള്ളത് എന്നുള്ളതാണ് നമുക്ക് റഫീച്ച പറയുന്നത്. അപ്പോൾ കുളിയുമെല്ലാം കൃത്യമായിട്ട് രാവിലെ തന്നെ അവർ എല്ലാവരും കുളിക്കും.
അത് അതെ ഞമ്മ ഞമ്മ ഒരു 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 ഗല്ലി ഉണ്ടാവും. അതായത് ഒരു പ്ലോട്ട് പോലെ ഒരു ഗല്ലി ഉണ്ടാവും. ആ ഗല്ലിൻ്റെ ഉള്ളിലുള്ള ഒരു അനാഥ വീടിലായിരുന്നു ഞാനുണ്ടായത്. അപ്പോൾ നമ്മൾ ചുറ്റുപാട് പറ്റ ശിവസേനക്കാരാണ് ഉള്ളത്.
ആ ആ
അപ്പോൾ നല്ല വൃത്തിയുള്ള വീട്. ഒരു മൂന്ന് മൂന്നര മണിയാകുമ്പോൾ എല്ലാവരും എണീക്കും.
ഉം.
എല്ലാവരും ഒന്നര പാട് കുളിയും ഇതെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഒരു നാല് മണിയാകുമ്പോൾ പാ ഞങ്ങൾ ഷോപ്പ് തുറക്കും.
ഉം. ഉം.
നാല് മണിക്ക് തന്നെ ആൾ വരാൻ തുടങ്ങും സാധനം വാങ്ങാൻ.
ഉം. ആ ആ ആ പാവ് പാവ് ആ ആ ആ
അവിടുത്തെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ കടക്ക് പാവ്, പാവ് പാവ് പാവും ബ്രെഡും. അത് പാവെന്ന് പറഞ്ഞാൽ അത് ബന്ന് അതുപോലത്തെ ഒരു സാധനമുണ്ട്.
നമ്മളെ ബന്ന് പോലത്തെ ഒരു സാധനം, അതിൻ്റെ വെച്ചാൽ കുറച്ച് ചെറുത്.
പാ ചെറുതും പിന്നെ അതിനേക്കാളും നല്ല ഉറപ്പുള്ളൊരു സാധനം ഉണ്ടാവും.
ആ ആ സ്വീറ്റ് ഉള്ളതല്ല, സ്വീറ്റ് അല്ല.
ഈ ഷീറ്റുള്ളതല്ല, അത് ഞങ്ങൾ മുറിച്ച് കൊടുക്കലാണ്. ഒരു പാവിനിങ്ങനെ മുറിച്ച് കൊടുക്കും.
ആ ആ ആ നമ്മൾ ഈ
അതിൽ അതിൽ രണ്ട് റുപ്യയിലൊരു മസ്ക ഇടും. മസ്ക അമുൽ ബട്ടർ.
അമുൽ ബട്ടർ. ആ
അത് ഒരു മൂന്ന് നാല് മൂ ഒരു വീട്ടിലൊരു മൂന്നാളുണ്ടെങ്കിൽ നാല് പാവ് അവർ കൊണ്ടുപോകും, അത്രേ കൊണ്ടുപോകും.
ആ
ഒരു ഉറുപ്പൻ്റെ പാല്,
അതായത് അന്ന് രാവിലേക്ക് ആവശ്യമുള്ള സാധനം.
അത്രയേ ഉള്ളൂ.
ആ, അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ആ നമ്മളെ പ്രാതൽ എന്നെല്ലാം പറഞ്ഞ പോലെ രാവിലത്തെ നാസ്ത, ആ ഒരു പാവും പിന്നെ ഈ അമൂലിൻ്റെ ബട്ടറും.
ആ അതാ ഒരു അതാ ഒരു അമുൽ ബട്ടർ, അമുൽ ബട്ടർ പീസാണ്, ചെറിയ ചെറിയ പീസ് ഉണ്ടാവും.
ഉം, ഉം, ഉം.
ആ പീസും പിന്നെ ഒരു ഉറുപ്പൻ്റെ പാല്, ഒരു ഉറുപ്പൻ്റെ പഞ്ചസാര, അമ്പത് പൈസ ചായപ്പൊടി.
ഉം. അത് ശരി, ആ കണക്കാക്കിയിട്ട് വാങ്ങും.
ആ അത് നമ്മൾ അവിടെ അങ്ങനെ അതവിടെ കെട്ടിയിട്ട് വെക്കും.
ആ ആ ആ നിങ്ങൾ റെഡിയാക്കിയിട്ട് കൊടുക്കും.
അത് ആ സമയത്ത് എടുത്ത് കൊടുക്കും.
രാവിലെ കുറേ ആൾ വന്നിട്ട് വാങ്ങുന്നത് ഇതായിരിക്കും ഈ ഒരു പിന്നെ ആ ആ ഉം.
എല്ലാ ഈ ഈ ഐറ്റമാണ്. അപ്പോൾ നമുക്കറിയാം ഇന്ന ഇന്ന നാൾ ഇന്ന ഇന്ന കൊണ്ടു കുറേ കൊല്ലമായിട്ടാണ് നമ്മൾ അവിടെ ഉള്ളതല്ലേ.
ആ ആ
അപ്പോൾ ഇന്ന നാൾ ഇന്ന ഇന്ന സാധനം കൊണ്ടുപോകും നമുക്കറിയാം. അതിനെ റെഡിയാക്കിയിട്ട് അവിടെ വെക്കും.
ആ ആ
അതിന് ഊറ് ആ പൈസ തന്നിട്ട് ഊറ് കൊണ്ടുപോകും.
ആ ആ രാ-
പിന്നെ കുറേ ആൾ പറ്റിൽ എഴുതുന്ന ആളുമുണ്ട്.
ഉം.
അത് മാസക്കണക്കിന് കറക്റ്റ് പൈസ കിട്ടും.
ശമ്പളം കിട്ടുമ്പോലും കൊടു ആ
ക്ഷമ അല്ല വലിയ വലിയ കമ്പനിയിലുള്ള ആളാണ്. മൊറാർജി ദേശായി മില്ലിലല്ലേ തുണിപ്പൂടല്ലോ, അങ്ങനത്തെ കമ്പനിയിലുള്ള ആളാണ്.
ഉം. ആ ആ
അവർക്കെല്ലാം മാസ ശമ്പളമേ ഉള്ളൂ. ആ മാസ ശമ്പളം കിട്ടുമ്പോൾ അപ്പനെ കൊണ്ടുതരും, എല്ലാം കൊണ്ടുതരും.
ഉം. കറക്റ്റ് കൊണ്ടുതരും, എന്തോ ഡിലേ ആവേല. അല്ല, ഇല്ല.
അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഏരിയയിലല്ല ഉണ്ടായിരുന്നത്.
ആ ആ അതായത് നിങ്ങളുടെ ഏരിയ കുറച്ച് ഡീസൻ്റ് ഏരിയ ആണ്, അതിനോണ്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല, വലിയ പ്രശ്നങ്ങളില്ല.
നല്ലൊരു ഏരിയ ആണ്. അതെ അതെ, പ്രശ്നങ്ങളില്ല.
ഇതല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അപ്പം നിങ്ങൾ
ആടെയുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെള്ളം വരുന്ന സ്ഥലമുണ്ട്.
അത് ശരി. ആ ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ അപ്പോൾ അടുത്ത ജീവിതാവസ്ഥയിൽ ഭയങ്കര ദുരിതം പിടിച്ചതായിരിക്കും.
ആ അങ്ങനത്തെ സ്ഥലമുണ്ട്. ഭയങ്കര ഭയങ്കര ദുരിതം പിടിച്ച സ്ഥലമാണ് ആടെ.
ആ ആ കുളി ഉണ്ടാവില്ല, നനയുണ്ടാവില്ല, പിന്നെ അലക്കലുണ്ടാവില്ല.
ആ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമുണ്ട്. അതെല്ലാം എപ്പെങ്കിലും അങ്ങനെ വെള്ളം വരുമ്പോൾ ടാങ്കറിലെ വെള്ളം വന്നിട്ട് ടാങ്കറിൻ്റെ വെള്ളം എവിടെയോ വേറെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ആടെ ടാങ്കറിൻ്റെ ലീക്കേജ് ഉള്ള സമയത്ത് ആടുന്ന് വെള്ളം എത്തി സ്വീകരിക്കുന്ന എടുത്തിട്ട് സ്റ്റോക്കാക്കുന്ന ആളുകളുണ്ട് ആടെയും.
ആ ഉം. ആ ആ ആ അപ്പം നിങ്ങൾ ഉണ്ടായത് ധാരാവിയിലെ ഏറ്റവും വി ഐ പി ഏരിയ.
ആ അതാ നയൻറ്റി നയൻറ്റി നയൻ
ആ അത് ചേരികളിലുള്ള കുറച്ചും കൂടി വൃത്തിയ നല്ല ആ, കുറച്ച് ഡീസൻറ്റ് ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഏരിയ ആണ്.
ആ നയൻ ആ അതെ നയൻറ്റി ഫീറ്റ് കാലാക്കില്ല റോഡ്.
ആ. ആ കാലാക്കില്ല റോഡ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം പോകണ്ടേ അവിടെ?
ആ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും പോകണം.
ആ ഞങ്ങൾ ഞങ്ങളൊരു അങ്ങോട്ട് പോകാനുള്ള ഒരു പ്ലാനിലൂടുന്ന് ഏതായാലും ഞാനും റഫീച്ചെല്ലാം കൂടിയിട്ട് ആ ബോംബെ ആ, റഫീച്ച ജീവിച്ച ആ ഒരു ഏരിയ, ഒമ്പത് കൊല്ലം ഉണ്ടായ സ്ഥലങ്ങൾ, ഒമ്പത് കൊല്ലം നിങ്ങൾ അവിടെ ഒരേ സ്ഥലത്തല്ലേ ഉണ്ടായത് അല്ലേ?
ഒരേ സ്ഥലത്തുണ്ടായിരുന്നു, ഒറ്റ ഒരു കടയിൽ.
ആ ആ ഷോപ്പ്, അതുപോലെ ആ ജീവിച്ച സ്ഥലം, ഏരിയ, ആ വീടുകൾ, ഇതെല്ലാം നമുക്ക് പരിചയപ്പെടണം.
നയമ
അവിടെ ചിലപ്പോൾ ഇയാൾ ഉണ്ടാകുമ്പോഴുള്ള സ- സമയത്തുള്ള ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം ഇയാളെ കാണുമ്പോൾ ചിലപ്പോൾ പരിചയം വരും, ഉം, ആ, പരിചയപ്പെടും.
ആ ആ എല്ലാവരും എല്ലാവരും എന്നെ വിളിക്കൽ ചിക്കനാന്നാണ്.
പിന്നെ
ചിക്കണ ചിക്കണെന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ളതെന്നാണ്.
ആ ഐ അടിപൊളി.
ആ എന്നെ വിളിക്കലേ ചിക്കൻ.
കാണാൻ നോക്കിയതാ ഇപ്പോൾ ഇത്ര വേഷത്തിലായിട്ട് നല്ല.
എന്നെ അറുപത്തിരണ്ടായി.
ആ, നിങ്ങളെ ഏതെങ്കിലും ഹിന്ദി ഫിലിമിലെ മറ്റേ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ ഡയറക്ടർമാർ ചിലപ്പോൾ നിങ്ങളെ കൊണ്ടുപോട്ടിങ്ങി.
ഫിലിം നട നടന്മാരെ ഞാൻ കണ്ടിരുന്നു ധാരാവിന്ന് ഷൂട്ടിംഗ് എടുക്കാൻ വന്ന സമയത്ത് ആടെന്നെല്ലാം കണ്ടിരുന്നു.
ആ ആ ആ ശരി. ആ നിങ്ങളെ ഡയറക്ടർമാർ കണ്ടില്ലെങ്കിൽ നിങ്ങളെ പിടിച്ച് നിർത്തട്ടിഞ്ഞ.
ആ
അപ്പോൾ നിങ്ങൾ വലിയ സ്റ്റാർ ആയിട്ടുണ്ടാണ്. അപ്പോൾ ഏതായാലും വലിയൊരു പിന്നെ എന്ത് കലാകാരനായി മാറണ്ട, ഹിന്ദി സിനിമാ ലോകത്തെ കലാകാരനായി മാറണ്ട റഫീഷ.
എന്നെ എന്നെ
പക്ഷേ ഏതായാലും വിധി അദ്ദേഹത്തിന് അതിനെ അനുവദിച്ചിട്ടില്ല.
എല്ലാ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണിപ്പോൾ ലോകം മുഴുവൻ മുഴുവൻ കാണണം. അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങൾ അറിയപ്പെടാൻ വേണ്ടി ചിലപ്പോൾ പോകുന്നത്. ഏതായാലും അപ്പോൾ അങ്ങനെ രാവിലെ എണീറ്റ് ഒരേ പിന്നെ നിങ്ങളെ കട ഷോപ്പിൽ നിന്ന് ഈ എന്ത് ആ, മറ്റേ ഇത് അമുൽ ബട്ടറും പിന്നെ പാവും, ആ ഇത് അടുപ്പാവും.
ആ പാ പാവ് കട കടക് കടക്പാവ് എന്ന് പറയും.
ആ, ഇവരെ ദൈനംദിന ജീവിതം തുടങ്ങുന്നത് അങ്ങനെയാണ്.
ആ ആ രാവിലെ ആ ആ ആ ഒരു പ
രാവിലെ തന്നെ നൽക്കി കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഷോപ്പിൽ പോയിട്ട് അന്നത്തെ രാവിലത്തെ ഭക്ഷ പിന്നെ സാധനം.
ആ
അതുമല്ല, നിങ്ങൾക്ക് ആ ചെറിയ കട കടകളായിരിക്കുമല്ലോ, ഷോപ്പിലെ ചെറിയ റൂമായിരിക്കുമല്ലോ.
ചെറിയ റൂം തന്നെ.
അപ്പോൾ കുറേ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ എല്ലാം ചോദിച്ചെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക്
അത് അത് ഇല്ല, അതങ്ങനെ കൊടുക്കൂല.
ആ കൊടുക്കാല.
സാധനമില്ല, സാധനമില്ല. ഞങ്ങൾ ഞങ്ങനെ ഞങ്ങ ഞങ്ങനെ കൊണ്ടുവരും അഞ്ച് കിലോ.
അപ്പം അന്ന് രാവിലെ ആ ആ ആ ടോട്ടൽ എത്രയും ഉണ്ടാവും?
ഞങ്ങൾ ആ ഞങ്ങൾ അഞ്ച് കിലോ, അത് അത്രേ വരൂ.
ആ ആ ആ ആകെ ആ ആ ആ ആ
നൂറ് ഗ്രാം, കാ കിലോ, ഏറിപ്പയങ്ങ് ഒരു കിലോ. അതെല്ലാം ഈ മില്ലിലെല്ലാം ജോലി ചെയ്യുന്ന ആൾ ഒരു ഒരു കിലോയെല്ലാം കൊണ്ടുപോകും.
ആ ആ ആ ആ കുറച്ച് ആളുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ.
ഒരാൾ ജി എസ് ഐ മില്ലെല്ലാം ഉണ്ട് അവിടെ. പിന്നെ ജസ്റ്റ് ലോക്ക് ഹോസ്പിറ്റൽ, അവിടുത്തെ സിസ്റ്റർ, ആ ജസ്റ്റ് ലോക്ക് ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരെല്ലാം ഉണ്ടാവും അവിടെ താമസം.
ആ ആ ആ ആടാ ഇപ്പോൾ ഈ ധാരാവി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഹോസ്പിറ്റലിലേക്കെല്ലാം പുറത്ത് പോണ അല്ല, അവിടെ തന്നെ ഹോസ്പിറ്റലുണ്ടോ? ക്ലിനിക്ക്, ഹോസ്പിറ്റൽ, ക്ലിനിക്കെല്ലാം ഉണ്ട് അവിടെ തന്നെ.
ആ ഇല്ല, ഇതിലുള്ളത് ക്ലിനിക്കെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആ ആ ചെറിയ ചെറിയ ക്ലിനിക്കെല്ലാം സ്കൂളുമുണ്ട്.
പിന്നെ അതുപോലെ സ്കൂളുകൾ, സ്കൂളുണ്ട്.
ആ പോലീസ് പോലീസ് സ്റ്റേഷന്,
അപ്പോൾ കുറേ ആ ഏരിയ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഏരിയ നിങ്ങൾ ധാരാവി എന്ന് പറഞ്ഞ്, ആ ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏകദേശം എത്ര സ്കൂളുകളുണ്ട് അവിടെ?
സ്കൂള് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്കൂളുണ്ട്.
നാല് സ്കൂളുണ്ട്.
ആ നാല് സ്കൂളുണ്ട്.
ആ, അല്ല ഗവൺമെൻറ് അല്ലേ?
ഒരു ഒരു നാലഞ്ചാറ് അഞ്ചാറ് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അങ്ങനത്തെ എല്ലാം ഇത്.
ആ ആ ആ ആ ആ ഈ ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അത്ര തന്നെ ഉള്ളത്.
ആ ആ ആ അതെ അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് പോരാലോ. ഏ ആ ആ അപ്പോൾ എല്ലാ ജനങ്ങളും മിക്സായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് അത്.
അതെ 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 അതെ. നമ്മളെ നായ്മാർ മൂലക്കാരും ഉണ്ട് അവിടെ.
പിന്നെ അതെയാ, ചെയ്യുന്ന ആളുണ്ട്.
ആ അനാദി കച്ചവടം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സദ്ദാം സദ്ദാം സ്റ്റോർ എന്ന് പറഞ്ഞത് സംഘം ഗല്ലി, സദ്ദാം സ്റ്റോർ, സംഘം ഗല്ലി, നായ്മാർ.
അതെയാ, ഏടാ ആ ആ ആ ഏകദേശം നിങ്ങൾക്ക് ഈ അഡ്രസ്സെല്ലാം പറയാനറിയോ കറക്റ്റ്?
ആ ഓ അതെല്ലാം അറിയും.
ആ കാലാക്കില റോഡ് നല്ല അപ്പോൾ ഒമ്പത് കൊല്ലം മുന്നേ, എത്രയോ കൊല്ലം മുന്നേ അത് ഇരുപത്തഞ്ച്
ആ നയൻ്റെ അത് ഇപ്പോൾ ഇരുപത്തേഴ് കൊല്ലം ഇടായി.
ഇരുപത്തി ഇരുപത്തേഴ് കൊല്ലം മുമ്പുള്ള അഡ്രസ്സും കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് വരച്ച് വെച്ച പോലെ നമുക്ക് റഫീഖ് ഓർമ്മയുണ്ട്.
ഇരുപത്തേഴ് കൊല്ലം മുമ്പ്. ആ ഇരുപത്തേഴ് ഇരുപത് ആ
അപ്പോൾ അങ്ങനെ രാവിലത്തെ നാസ്തയെല്ലാം കഴിഞ്ഞ് പിന്നെ എന്ത് ഉച്ചക്കത്തെ പരിപാടി എന്താ അടുത്തത്?
ഉച്ചക്ക് ചില ആൾ ചപ്പാത്തി അല്ലെങ്കിൽ ചോറ്.
ആ ആ ആ ചോറ് ഈ ചാവൽ കഴിക്കുന്ന ആൾ ആരായിരിക്കും അധികം?
ചോറ് കുറവേ പോവും. ഒരു കിലോ അര കിലോ അര അര കിലോ ചാവൽ കഴിക്കുന്ന മറ്റേ ഈ ഒറീസക്കാരാണ്.
ഒറീസക്കാർ.
ആ ഒറീസക്കാരുണ്ടാവും. ബാഗിൻ്റെ ഷോപ്പിൽ ബാഗിൻ്റെ കമ്പനിയെല്ലാം ഉണ്ട്. ബാഗ് ഉണ്ടാക്കുന്ന, കുട ഉണ്ടാക്കുന്ന, ചെരുപ്പ് ഉണ്ടാക്കുന്ന, കോലാപൂർ ചെരുപ്പ് ഉണ്ടാക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട് അവിടെ.
ആ ആ ആ ആ
അപ്പോൾ ഒരു ഒരു കിലോ അര കിലോ എല്ലാം കൊണ്ടുപോകും. വലിയ കമ്പനി വലിയ കമ്പനി ഉണ്ടാവും.
ആ ഈ വലിയ കമ്പനിക്ക് അര കിലോ മതിയാവോ?
അല്ല, ഒരാൾ ആൾ കുറവല്ല, ഒരു സ്റ്റാഫ് വേറെ, താമസമെല്ലാം വേറെ അല്ലേ.
ആ ശരി. ആ ആ അതിൻ്റെയൊക്കെ ഈ കറി ഐറ്റം എന്ത് കൂട്ടൽ?
ഓരിങ്ങനെ സാധനം വന്ന് കൊണ്ടുപോകും. പരിപ്പ്, ആ അധികം പരിപ്പ്, ഇല്ല പാലക് ബാജി, സേവ് ബാജി, ഇങ്ങനത്തെ ഇതെല്ലാം ചെറിയ സിമ്പിൾ ബാജി ആക്കിയിട്ട് ചെറിയൊരു ചെറിയ പൈസക്ക് നല്ലൊരു ജീവിതം.
പരിപ്പ് അധികം. ആ ഉം. ആ ആ ആ ആ ആ
അതായത് ഒരു ഉറുപ്പ ഉണ്ടെങ്കിലും ധാരാവിൽ ജീവിക്കാം, നൂറ് ഉറുപ്പ ഉണ്ടെങ്കിലും ജീവിക്കാം, ആയിരം ഉറുപ്പ ഉണ്ടെങ്കിലും ഒരു ദിവസം ജീവിക്കാം.
ജീവിക്കാം ജീവിക്കാം. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കിട്ടുമല്ലോ, ഈ ഇറച്ചി ഐറ്റം എല്ലാം, മട്ടന്, ചിക്കന്, ബീഫ്, അങ്ങനത്തെ ബീഫ് സാധനമെല്ലാം കിട്ടും കിട്ടും.
ഓ എല്ലാം കിട്ടും, എല്ലാം കിട്ടും, എല്ലാം കിട്ടും, എല്ലാം എല്ലാം ഓ ഇഷ്ടം പോലെ കിട്ടും.
ആ ആ ആ അത് കിട്ടാതൊന്നും ഇല്ല ഇപ്പോൾ അവിടെ, എന്തുമില്ല.
എരുമയിറച്ചിയാണ് അധികം. എരുമ ഒരു മതം എല്ലാ സാധനവും കിട്ടും.
അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം.
ഓഹോ
നിങ്ങളുടെ ഹൈ ഫൈ ലീവ് ജീവിതം നിങ്ങൾക്ക്.
ചെയ്യാം.
ആ പിന്നെ അങ്ങനെയും ജീവിക്കാം, അങ്ങനെയും ജീവിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ്. പിന്നെ ഇപ്പോൾ പിന്നെ ഉള്ളത് രാത്രി.
രാത്രി രാത്രി
രാത്രി എന്താണ്? ഇപ്പോൾ രാവിലത്തെ ഏകദേശം ഒരു പാവ് ഭാജിയിൽ പാവ് അതുപോലെ മറ്റേ ഇതിൽ ബട്ടറിൽ ഒതുക്കും.
ആ ഉച്ചക്ക് ആ ആ ആ
പിന്നെ ഉച്ചക്കത്തെ ഒരു ചാവലും പിന്നെ അതുപോലെ ദാള് ഇങ്ങനെയുള്ള സാധനം, പാലക്ക് ഇങ്ങനെയുള്ളൊരു സാധനത്തിൽ അവർ ഒതുക്കും. രാത്രിയത്തെ ഭക്ഷണം എന്ത്?
രാത്രി ചപ്പാത്തി, പിന്നെ ഈ ഈ വെള്ളപ്പയറില്ലേ, അതിനെ മൂങ്കെന്ന് പറയും, മൂങ്ക്.
ആ ആ വെള്ളപ്പയർ.
ആ ഓരതുകൊണ്ട് ജീവിക്കും.
ആ
ചപ്പാത്തി ചപ്പാത്തി ഒട്ടാന അല്ലെ, ഒട്ടാന ഒട്ടാന ബാജി, ചന മസാല, ഒട്ടാന ഗ്രീൻ പീസ്.
ആ ആ ഒട്ടാനാന്ന് പറഞ്ഞെങ്കിൽ ഗ്രീൻ പീസ്. ആ ആ ആ അതൊക്കെയാണ് രാത്രിത്തെ അല്ലേ?
ആ രാത്രിത്തെ ഭക്ഷണം. അതെ.
ആ അങ്ങനെയാണ് നമ്മളെ പിന്നെ ഇത് ധാരാവിയിലെ ദൈനംദിന ജീവിതം, അവിടുത്തെ ജനങ്ങളെ ദൈനംദിന ജീവിതം. പിന്നെ ഈ ഞാൻ ചോദിക്കുന്നത്, അവിടെ ചൂടുകാലം അതുപോലെ മഴക്കാലം ഇതെല്ലാം ഉണ്ടാവല്ലോ. ഈ മഴക്കാലത്തെല്ലാം ഭയങ്കര ചെളി എന്ന് പറയില്ലേ, ഈ വെള്ളപ്പൊക്കം കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ അല്ലേ?
ആ ഓ ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പോൾ ഭയങ്കര ഒരു ദുരിതമായിരിക്കുമല്ലോ അവിടെ, ഇങ്ങനെ ഗട്ടറിലെല്ലാം വെള്ളം നിറഞ്ഞിട്ട് അല്ലേ, പുരക്കെല്ലാം വെള്ളം കയറൂലേ?
ആ എല്ലാം ഫുൾ എല്ലാം ഫുള്ള് വെള്ളം, വെള്ളം വെള്ളം കയറും.
ആ കയറുന്ന സമയത്ത് എന്താക്കും അടനെ എങ്ങനെ?
അതേ സമയത്ത് മുനിസിപ്പാലിറ്റീൻ്റെ വേറെ ഓഫീസ് ഇതെല്ലാം ഉണ്ടാവും, ഒരു താമസിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട്.
ഉം. ദുരി ആ ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പ് ഉണ്ടാവും.
ആ അങ്ങനത്തെ എല്ലാം ഉണ്ടാവും, ആളെല്ലാം പോകും.
അതായത് ഇത്രയും ജനങ്ങളെ അവിടെ ക്യാമ്പ്, എത്ര ക്യാമ്പ് വേണ്ടി വരും അവിടെ, എത്ര സ്ഥലം വേണ്ടി വരും അവരെ പാർപ്പിക്കാൻ?
പിന്നെ മുകളിൽ
അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അത് ചില
നിങ്ങൾ പിന്നെ അല്ല, ധാരാവിയിൽ ജീവിച്ചതുകൊണ്ട് ഇനി എങ്ങനെയും അല്ലേ, ഏത് കുടിസ അവസ്ഥയിലും ആ ജനങ്ങൾ ജീവിച്ചോളും.
ഏ ഓ ജീവിക്കും.
എങ്ങനത്തെ ഒരു കിടക്കാനൊരു സ്ഥലം കിട്ടിയാൽ മതി അവർക്ക്.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ
ചില ആൾ റെയിൽവേ സ്റ്റേഷനിൽ പോകും വെള്ളം കയറിയാൽ, ചില ആൾ സ്കൂളിൽ അങ്ങോട്ട് പോകും.
ആ ആ ആ ആ ആ
മുനിസിപ്പാലിറ്റി മഴ പെയ്യുന്നതിന് മുമ്പേ മുനിസിപ്പാലിറ്റി ഗട്ടറെല്ലാം ക്ലീൻ ആക്കി തരും, വെള്ളം കെട്ടി നിൽക്കാത്ത പോലെ ആക്കി തരും.
ആ ആ ആ ആ ആ അപ്പോൾ ഈ രോഗങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ ഈ മഴക്കാലത്തെല്ലാം അധികം അല്ലേ? ആ ആ അപ്പോൾ ഭയങ്കരമായിട്ട് ഡോക്ടർമാരൊന്നും ക്യാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ഓ എല്ലാം ഉണ്ടാവും.
ആ ഈ രോഗം അതുപോലെ മരണം ഇതെല്ലാം കുറച്ച് കൂടുതലായിരിക്കുമല്ലോ അവിടെ അല്ലേ? കുറേ ഈ അല്ല ഈ ബോംബെയിൽ നിന്നെല്ലാം പണ്ട് പറയുന്ന കേൾക്കലുണ്ട്, മഞ്ഞപ്പിത്തം കുറേ കൂടുതലുള്ള പിന്നെ സ്ഥലമാണത്.
കോ
എവിടെയെങ്കിലും ഒരു പിന്നെ മഞ്ഞപ്പിത്തമെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ മാറാൻ ഇത് പ്രയാസമാണ് ബോംബെയിൽ നിന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് മുമ്പ്. അങ്ങനെ ഉണ്ടോ?
അതെല്ലാം അതെല്ലാം ആദ്യമായിരുന്നു. ഇപ്പം അതിനുള്ള ചികിത്സകളെല്ലാം ഉണ്ടല്ലോ. മുമ്പെല്ലാം ഉണ്ടായിരുന്നോന്നറിയില്ല.
ആ
അതിനുശേഷം ഇപ്പം പിന്നെ ഡോക്ടർമാരെല്ലാം ഉണ്ട്, അതിനുള്ള ചികിത്സകളെല്ലാം ഉണ്ട്.
ചികിത്സ എല്ലാം ഉണ്ട്.
ഓ
അപ്പോൾ എല്ലാ സംവിധാനവും അടുത്ത് എത്തുന്നുണ്ട് അല്ല?
ഓ എല്ലാം എത്തുന്നുണ്ട്. ആ
ആരും ഇപ്പോൾ എന്തെങ്കിലും രോഗം വന്നെങ്കിൽ അവിടെ ആൾക്കിട്ട് പോക്ക് അല്ലെങ്കിൽ തീരെ ശ്രദ്ധിക്കാത്തതല്ല.
അങ്ങോട്ടാ അങ്ങനെ.
ഗവൺമെൻറ്റെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് അവിടെ അല്ലേ?
ഓ സത്യം. മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി നല്ല നല്ല കെയറാക്കും.
മുനിസിപ്പാലിറ്റി എല്ലാം കലാക്കുന്നുണ്ട്. ആ ആ
ആ ധാരാവിൻ്റെ അവസ്ഥ അറിയണമെങ്കിൽ ഒന്ന് ധാരാവിയിൽ നിങ്ങൾ വന്ന് നോക്ക്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് അടുത്ത മാസം എങ്കിലും ഒന്ന് പോകാനുള്ളൊരു പ്ലാനിങ് ഞങ്ങൾ നടത്തുന്നത്.
ഒരു കുറച്ച് കാലം കുറച്ച് കാലം ജീവിക്ക് ധാരാവിയിൽ കെട്ട്. ആ.
അപ്പോൾ ഒന്ന് വീഡിയോ നല്ലവണ്ണം ഷെയർ ആക്കിയിട്ട് നമുക്കൊന്ന് എല്ലാവരും എത്തിക്കണം. അപ്പോൾ അതോടുകൂടി നിങ്ങളൊന്ന് പിന്നെ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് ഇത് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പിന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കണം. പിന്നെ എന്നെങ്കിലേ ഞങ്ങൾ ഈ ധാരാവിയിലേക്ക് പോലുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കിട്ടും. അപ്പോൾ ഏതായാലും അടുത്ത വീണ്ടും മുംബൈയിലെ കഥയായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.